Hi guys, this is Coach Krishna. ഇനി നിങ്ങൾക്ക് ഞാൻ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പേ ചെയ്യേണ്ട ചില warmup പ്രൊസീജിയേഴ്സ് കാണിക്കാനാണ് വന്നത്. അപ്പോൾ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ നിങ്ങൾ നെക്ക് ഹാഫ് റൊട്ടേറ്റ് ചെയ്യുക, പരമാവധി സ്ട്രെച്ച് ഫീൽ ചെയ്തുകൊണ്ട് ചെയ്യേണ്ടതാണ്. അതിനുശേഷം അപ്പ് ആൻഡ് ഡൗൺ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്ട്രെച്ച് ഫീൽ ചെയ്ത് ചെയ്യുക. 5 തവണയാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. Then side to side 5 times stretch feel ചെയ്ത് ചെയ്യുക. ആ ഒരു പാർട്ട് കഴിഞ്ഞ് നമ്മൾ നെക്ക് പാർട്ട് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഷോൾഡർ ഏരിയ ആണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ഷോൾഡർ ഏരിയയിൽ ഫസ്റ്റ് നമ്മൾ clock wise 5 times rotate ചെയ്യുക. അതിനുശേഷം anti clock wise 5 times rotate ചെയ്ത് നമ്മളെ ആ ഒരു ഷോൾഡർ ജോയിൻസിനെല്ലാം റിലാക്സ് ചെയ്യിക്കേണ്ടതാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഫുൾ ഹാൻഡ് റൊട്ടേഷനാണ്. ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ നമ്മളിപ്പോൾ കൈ മടക്കി ചെയ്തത് കൈ നിവർത്തിക്കൊണ്ട് നമ്മൾ റൊട്ടേറ്റ് ചെയ്യുക. അതും ക്ലോക്ക് വൈസ് 5 തവണയും ആൻറ്റി ക്ലോക്ക് വൈസ് 5 തവണയും ചെയ്യേണ്ടതാണ്. രണ്ട് സൈഡും കംപ്ലീറ്റ് ആയതിനു ശേഷം കൈയുടെ ഭാഗം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത് റിസ്റ്റിൻ്റെ ഭാഗത്താണ്. അത് റിസ്റ്റാണ് വാം ചെയ്യേണ്ടത്. അപ്പോൾ റിസ്റ്റ് വാം ചെയ്യാൻ വേണ്ടിയിട്ടും സെയിം തന്നെ നമ്മൾ ചെയ്യേണ്ടത്. റിസ്റ്റ്, അതായത് കൈ നീട്ടി വെച്ച് നമ്മൾ റിസ്റ്റിന് റൊട്ടേറ്റ് ചെയ്യുക. സെയിം ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ഇൻ ആൻഡ് ഔട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് പുറത്തേക്ക് 5 തവണ റൊട്ടേറ്റ് ചെയ്യുക, അകത്തേക്കും 5 തവണ റൊട്ടേറ്റ് ചെയ്യുക. ഇതുമൂലം നമ്മളെ റിസ്റ്റിൻ്റെ പാർട്ടിൽ ജോയിൻസും അതൊന്ന് റിലാക്സ് ആവും. ഇതുമൂലം സൈനോവിയൽ ഫ്ലൂയിഡ്, നമ്മളെ ജോയിൻസിനിടയിൽ സൈനോവിയൽ ഫ്ലൂയിഡ് എൻഹാൻസ് ചെയ്യുകയും അത് നമ്മുടെ ജോയിൻസിനിടയിൽ ഒരു സ്മൂത്ത് ടെക്സ്ചർ തന്ന് മൂവ്മെൻറ്റ്സ് എളുപ്പമാക്കാൻ വേണ്ടി സഹായിക്കുന്നു. അതിനുശേഷം ഇതുപോലെ ഔട്ട് ആൻഡ് ഇന്നും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൈ ഭാഗത്തെ warmup കൂടി കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം നമ്മൾ ഹിപ്പ് ജോയിൻറ്റിനെ വാം ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് റൊട്ടേഷൻ. അതും 5 5 തവണ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ചെയ്യേണ്ടതാണ്. അതിനുശേഷം നമ്മൾ ഹിപ്പ് ഓപ്പണിംഗ് എക്സസൈസാണ് ചെയ്യുന്നത്. ഇതുമൂലം നമ്മളെ ഹിപ്പ് ജോയിൻറ്റിൻ്റെ മൊബിലിറ്റി ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാല് ഉയർത്തി പിറകോട്ടേക്ക് റൊട്ടേറ്റ് ചെയ്ത് അതുപോലെ തന്നെ തിരിച്ച് മുന്നിലേക്കും റൊട്ടേറ്റ് ചെയ്യണം. ഇതും 5 തവണ രണ്ട് സൈഡും ചെയ്യേണ്ടതാണ്. ഇതിന് ശേഷം അടുത്തത് നീ ജോയിൻ്റ് ആണ് വാം ചെയ്യേണ്ടത്. അതും സിമ്പിളായിട്ടുള്ളൊരു വാം പ്രൊസീജിയേഴ്സാണ്. നമ്മൾ നീയിൽ നമ്മൾ രണ്ട് കൈയും ജസ്റ്റ് ഒന്ന് പ്ലേസ് ചെയ്ത ശേഷം മുന്നിലേക്ക് ബെൻഡ് ചെയ്ത് അതുപോലെ സ്ലോലി പിറകിലേക്ക് റിലീസ് ചെയ്യുക. അധികം സ്ട്രെയിൻ ഒന്നും കൊടുക്കാതെ വളരെ ലൈറ്റായിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് നീ പെയിനുള്ളവർക്കെല്ലാം വർക്കൗട്ട് ചെയ്യുമ്പോൾ വളരെ റിലാക്സ്ഫുള്ളായിട്ട് നമുക്ക് വർക്കൗട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇതുപോലെ 5 തവണ നമ്മൾ ബെൻഡ് ചെയ്യുകയും റിലീസ് ചെയ്യുകയും ചെയ്യുക. അതിനുശേഷം ലാസ്റ്റായിട്ടാണ് നമ്മൾ ആങ്കിൾ ജോയിൻറ്റ് ചെയ്യേണ്ടത്. ആങ്കിൾ ജോയിൻറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് നേരത്തെ നമ്മൾ ഷോൾഡർ ചെയ്ത പോലെ തന്നെ റൊട്ടേഷൻ ഫസ്റ്റ് കൊടുക്കുക. അതായത് ക്ലോക്ക് വൈസ് 5 ടൈംസും ആൻറ്റി ക്ലോക്ക് വൈസ് 5 ടൈംസും വെച്ച് 2 ആങ്കിൾ ജോയിൻറ്റ്സ് നമ്മൾ റിലാക്സ് ചെയ്യുക. ഇത് കഴിഞ്ഞാൽ ankle joint just up and down കൂടി കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ബോഡി warmup പ്രൊസീജിയേഴ്സ്, അതായത് warmup പ്രൊസീജിയറിലെ ഒരു സ്റ്റെപ്പ് മാത്രമാണ് ഇപ്പോൾ കംപ്ലീറ്റ് ആയത്. ജോയിൻറ്റ് മൊബിലൈസേഷൻ, അതായത് എല്ലാ ജോയിൻറ്റിനെയും ഒന്ന് റിലാക്സ് ചെയ്യിക്കുക. ജോയിൻറ്റ് മൊബിലൈസേഷൻ കഴിഞ്ഞാൽ അടുത്ത warmup പ്രൊസീജിയേഴ്സിൻ്റെ സ്റ്റെപ്പാണ് ഡൈനാമിക് സ്ട്രെച്ചസ്. ഡൈനാമിക് സ്ട്രെച്ചിങ്ങിനെ കുറിച്ചുള്ള കൂടുതൽ അറിവുകൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.